ലോക്സഭാ ഇലക്ഷൻ ഫലത്തിൽ പ്രമുഖ നേതാക്കളുടെ പ്രതികരണങ്ങളിലേക്ക്. സംസ്ഥാന സർക്കാരിന്റെ ഭരണം സിപിഐഎം പ്രവർത്തകരെ പോലും മാറ്റി ചിന്തിപ്പിച്ചതായും യുഡിഎഫ് നേതാക്കൾ പറഞ്ഞു. സിപിഐഎം പ്രവർത്തകർ പോലും കോൺഗ്രസിന് വോട്ട് ചെയ്തതായും ബിജെപി അക്കൗണ്ട് തുറന്നുവെന്ന് പറയാൻ കഴിയില്ലെന്നും യുഡിഎഫ് നേതാക്കൾ വ്യക്തമാക്കി.
ഐക്യജനാധിപത്യ മുന്നണി വലിയ മുന്നേറ്റമാണ് നടത്തിയിരിക്കുന്നത്. ബൂത്തുകൾ എടുത്ത് പരിശോധിച്ചാൽ പോലും ആകെയുള്ള 1315 ബൂത്തുകളിൽ നാമമാത്രമായ ബൂത്തുകളിൽ മാത്രമാണ് എൽഡിഎഫിന് ലീഡ് ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളത്. ബാക്കി എല്ലാ ബൂത്തുകളിലും ഐക്യജനാധിപത്യ മുന്നണി ലീഡ് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ എല്ലാ മേഖലയിലും ഐക്യജനാധിപത്യ മുന്നണിയുടെ ആ വലിയ ഒരു മുന്നേറ്റവും അതോടൊപ്പം തന്നെ ഒരു ജനങ്ങളുടെ അംഗീകാരവും പിടിച്ചു പറ്റിയിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ബിജെപി അക്കൗണ്ട് തുറന്നു എന്ന് നിങ്ങൾ ആരോടും പറയരുത്. കാരണം ഇവിടെ ബിജെപിയുടെ സംസ്ഥാന പ്രസിഡന്റ് മത്സരിച്ചു, അദ്ദേഹം ദയനീയമായി തോറ്റു. ബിജെപിയുടെ കേന്ദ്രമന്ത്രി വി മുരളീധരൻ മത്സരിച്ചു, അദ്ദേഹം ദയനീയമായി തോറ്റു. അവിടെ രാജീവ് ചന്ദ്രശേഖർ ഇപ്പോൾ തോറ്റുകൊണ്ടിരിക്കുന്നു. വോട്ടെണ്ണി കഴിയുമ്പോൾ 8 നിലയ്ക്ക് പൊട്ടും. ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ അവരുടെ ഏറ്റവും വലിയ നേതാവല്ലേ ശോഭാ സുരേന്ദ്രൻ, അവർ തോറ്റു. അത് കഴിഞ്ഞാൽ MG Ramesh, അദ്ദേഹം തോറ്റു. അപ്പോൾ ബിജെപിയിലൂടെ വളർന്ന് പന്തലിച്ച് നിന്ന് ഇപ്പോൾ അവരെ ഏറ്റവും കൂടുതൽ കൊട്ടിഘോഷിച്ച ഒരാളാണ് അനിൽ ആന്റണി, അയാൾ തോറ്റു.
ഒരു കാര്യം ഉറപ്പാണ്, നമ്മളെല്ലാം ഭയപ്പെട്ടതുപോലെ ഇന്ത്യയിൽ ഭരണഘടന മാറ്റാൻ ആർക്കും കഴിയില്ല. ഇന്ത്യയിലെ അതുപോലുള്ള കരിനിയമങ്ങൾ കൊണ്ടുവരാൻ ആർക്കും കഴിയില്ല. ഇന്ത്യയിലെ ജനങ്ങളെ ഇതുപോലെ മീഡിയയും സിബിഐയും വെച്ച് പീഡിപ്പിക്കാൻ ആർക്കും കഴിയില്ല. ഇന്ത്യയിൽ ജനാധിപത്യം പ്രിവെയിൽ ചെയ്യും. ആ രീതിയിലുള്ള ഒരു ശ്രമത്തിൽ കോൺഗ്രസ് അവസാന നിമിഷം വരെ പോരാടി. ഇനിയും അത് പോരാട്ടം തുടരും.